എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
Ponnani മുക്കൂട്ടക്കലുള്ള ലേക്ക് വ്യൂ സ്ക്വയറിൽ വെച്ചാണ് പ്രോഗ്രാം നടക്കുന്നത്. ഒരു നാഷണൽ വൈസ് പ്രസിഡന്റ് വിസിറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ എല്ലാ ചാപ്റ്ററുകളുടെയും പ്രസിഡന്റുമാരെ നേരിട്ട് കാണുന്നതിനും, ഏകദേശം മുപ്പതോളം വരുന്ന പ്രസിഡന്റുമാരെ നേരിട്ട് കാണുന്നതിനും, അവരുടെയൊക്കെ ചാപ്റ്ററുകളിൽ ഏതെല്ലാം രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, ബിസിനസ് മേഖലയിൽ ഏതെല്ലാം പ്രവർത്തനങ്ങൾ നടന്നു, ഇൻഡിവിജ്വൽ ഡെവലപ്മെൻറ്റ്, അതുപോലെ തന്നെ personal development, internationalism, leadership and management, community development, ഈ രീതിയിലുള്ള എല്ലാ തലങ്ങളിലുമുള്ള പ്രോഗ്രാമുകൾ ഏതെല്ലാം നടന്നു, ഏതെല്ലാം ഇനി നടക്കാനിരിക്കുന്നു, അതിൻ്റെയൊക്കെ ഒരു ഇവാലുവേഷന് വേണ്ടിയിട്ടാണ് അദ്ദേഹം നമ്മുടെ സോൺ ട്വൻറ്റി എയ്റ്റ് സന്ദർശിക്കുന്നത്. നാളെ വൈകിട്ട് നാല് മണിക്ക് ലേക്ക് വ്യൂ സ്ക്വയർ, പൊന്നാനി മുക്കൂട്ടക്കലുള്ള ചടങ്ങ് സ്ഥലത്താണ് അത് നടക്കുന്നത്. ഈ പ്രോഗ്രാമിൽ zone director management advocate Varsha S Kumar ആമുഖ ഭാഷണം നടത്തും. മലപ്പുറം ജില്ലയിലെ മുപ്പതോളം വരുന്ന ചാപ്റ്ററുകളിലെ പ്രവർത്തന റിപ്പോർട്ട് അവതരണം, അത് J C I national vice president Karthikeya മധ്യസ്ഥയുടെ മുഖ്യപ്രഭാഷണത്തിന് ശേഷം സോൺ പ്രസിഡന്റായിട്ടുള്ള ചിത്ര കെ എസ് നിർവഹിക്കും. പ്രോഗ്രാമിൽ ജാബിർ ഇൻഡോറ, അദ്ദേഹം സോൺ വൈസ് പ്രസിഡന്റ് ഇൻചാർജാണ്. അതുപോലെ തന്നെ സോൺ ഓഫീസർ ഇൻചാർജായിട്ടുള്ള സുഭാഷ് നായർ, പ്രോജക്റ്റ് ഡയറക്ടറായിട്ടുള്ള ഷിഹാബ് കെ പി എന്നിവരെല്ലാം പങ്കെടുക്കുന്നതാണ്. Okay.
Junior chamber international J C ഐയുടെ നാഷണൽ വൈസ് പ്രസിഡന്റായ കാർത്തികേയ മധ്യസ്ഥ ആ, മലപ്പുറം ജില്ലയിലെ ജെ സി പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി സന്ദർശിക്കുന്നുണ്ട് നാളെ. പക്ഷേ ഈ വേളയിൽ ഈ കാർത്തികേയ മധ്യസ്ഥതയ്ക്ക് അദ്ദേഹത്തിന് ആതിഥേയത്വം അരുളാൻ പൊന്നാനി ജെ സി ഐക്ക് കഴിഞ്ഞത് വളരെ വലിയൊരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. കാരണം നൂറിലധികം മെമ്പർമാരുള്ള, വർഷങ്ങളുടെ പഴക്കമുള്ള നാൽപ്പതോളം ലോക്കൽ ഓർഗനൈസേഷനുകളിൽ നിന്ന് പൊന്നാനിയെ അദ്ദേഹത്തിന് ആതിഥേയത്വം അരുളാൻ കഴിഞ്ഞത് ഈ കഴിഞ്ഞ ജനുവരിയിൽ തുടക്കം കുറിച്ച പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിൻ്റെ അങ്ങേയറ്റമാണ്. കാരണം ഈ ഒന്നര മാസം കൊണ്ട് ജെ സി ഐ പൊന്നാനി പൊന്നാനിയിൽ കാഴ്ചവെച്ച പ്രവർത്തന മികവിൻ്റെ ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഈ ആതിഥേയത്വം അരുളാൻ വേണ്ടി സോൺ പൊന്നാനി ജെ സിയെ ഏൽപ്പിച്ചത്. അതിൽ പൊന്നാനിയുടെ സ്പോൺസറിംഗ് പ്രസിഡന്റ് എന്ന നിലയിലും പൊന്ന ഏഹ് സോൺ ഓഫീസർ എന്ന നിലയിലും ഞാൻ വളരെയധികം നന്ദിയും അഭിമാനവുമുണ്ട്.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.